രാഹുൽ ഗാന്ധി മാറിയതോടെ ഒഴിവുവന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സ്വന്തം വീട് പോലെയെന്ന് വയനാടിനെ പറഞ്ഞു നടന്നിരുന്ന രാഹുലിന്റെ മാറ്റത്തോടെ അണികൾക്കിടയിലുണ്ടായ അസ്വാരസ്യം മറികടക്കാൻ സാക്ഷാൽ പ്രിയങ്ക ഗാന്ധിയെ തന്നെയാണ് വയനാട്ടിൽ കോൺഗ്രസ് ഇറക്കുമെന്ന് ആദ്യമേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എൽ ഡി എഫും എൻ ഡി എയും സ്ഥാനാർത്ഥികൾക്കായുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി ഐയുടെ മണ്ഡലമായ വയനാട്ടിൽ ദേശീയ നേതാവ് ആനി രാജയ്ക്ക് തന്നെ സാധ്യത പറഞ്ഞു കേൾക്കുമ്പോഴും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ മത്സരിപ്പിക്കാനും ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. എങ്കിലും ഭൂരിഭാഗം നേതാക്കൾക്കും ആനി രാജ വരുന്നതിനോടാണ് താൽപ്പര്യം. ദേശീയ നേതൃത്വം ഇതേ അഭിപ്രായവും മുന്നോട്ട് വച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതോടെ ഇടതുപക്ഷത്തു നിന്നും ആനി രാജ തന്നെ എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. രാഹുലിന്റെ വരവോടുകൂടി ദേശീയ ശ്രദ്ധയാകർഷിച്ച മണ്ഡലത്തിൽ ദേശീയ നേതാക്കൾ തന്നെ മത്സരിക്കണമെന്ന ചർച്ച ബി ജെ പിയിലും ഉടലെടുത്തു കഴിഞ്ഞു. ദേശീയ തലത്തിൽ താരപരിവേഷമുള്ള നേതാവിനെ ഇറക്കാനാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അമേഠിയിൽ തോറ്റെങ്കിലും കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ പേര് ഏറെക്കുറെ വയനാട്ടിൽ ഉറപ്പിച്ചുവെന്നാണ് ചില ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ബി ജെ പിയിൽ നിന്ന് smriti irani കൂടി എത്തുന്നതോടെ മൂന്ന് ദേശീയ വനിതാ നേതാക്കൾ തമ്മിലുള്ള പോരാട്ടത്തിനായിരിക്കും വയനാട്ടിൽ കളമൊരുങ്ങുക. രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ പോരാട്ടത്തിൽ അരലക്ഷത്തിലധികം വോട്ടിനായിരുന്നു സ്മൃതി അമേഠിയിൽ തോറ്റത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോർലാൽ ജയിച്ചു കയറുകയും ചെയ്തു. എങ്കിലും സ്മൃതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാത്ത നേതൃത്വം പുതിയ ഗോദയിലേക്ക് ഇറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ചായിരുന്നു സ്മൃതി സീറ്റ് പിടിച്ചെടുത്തത്. അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു വിജയം. നാല് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം വോട്ടായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മുതൽ കോൺഗ്രസ് തുടർച്ചയായി വിജയിച്ച മണ്ഡലമായിരുന്നു അമേഠി. സഞ്ജയ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും മാറി മാറി മത്സരിച്ച അമേഠിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ആദ്യമായി ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പ് മുതൽ അമേഠിയിൽ കോൺഗ്രസ് ആധിപത്യം പുലർത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പി തരംഗത്തിൽ പോലും അമേഠി കോൺഗ്രസിനെ കൈവിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചു കയറിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് എത്തിയപ്പോൾ സ്ഥിതി മറിച്ചായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി smriti irani വീണ്ടും അമേഠിയുടെ എം പിയായി. ഈ തന്ത്രം വയനാട്ടിൽ പയറ്റാനാണ് നേതൃത്വം ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് രണ്ടാമതൊരു സീറ്റ് കൂടി നേടിയെടുക്കാനാവുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഇവിടെ സംഭവിക്കുന്ന വമ്പൻ ട്വിസ്റ്റ് മറ്റൊന്നാണ്. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചുമതല ശോഭാ സുരേന്ദ്രന് നൽകാൻ കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നുവെന്നാണ് സൂചന. കേരളത്തിലെ സാധാരണക്കാരായ വനിതാ വോട്ടർമാർക്കിടയിലും താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കുമിടയിലുള്ള ശോഭാ സുരേന്ദ്രന്റെ ജനകീയ അടിത്തറ വയനാട്ടിൽ ഏറെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നിർദ്ദേശത്തോട് ആർ എസ് എസിനും താല്പര്യമുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് ഷെയർ കൂട്ടി അത്ഭുതം കാണിച്ച നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. തോറ്റെങ്കിലും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ താരമായതും ശോഭാ സുരേന്ദ്രനാണ്.
കെ സി വേണുഗോപാൽ വിജയം ആവർത്തിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലേക്കാൾ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ വർദ്ധിപ്പിച്ച് ഏവരെയും ഞെട്ടിച്ചത് ശോഭയായിരുന്നു. പന്ത്രണ്ട് ശതമാനത്തോളം വോട്ടുകളുടെ വർധനവാണ് ഉണ്ടായത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ ഇടതിനെയും വലതിനെയും പിന്നിലാക്കി മുന്നേറാനും ശോഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രചാരണ കാലയളവിൽ എൻ ഡി എ എത്ര വോട്ട് നേടും എന്ന ചോദ്യമല്ല അന്ന് ഉയർന്നത്, ശോഭ ജയിക്കുമോ എന്ന ചോദ്യമായിരുന്നു. എൻ ഡി എയുടെയും ബി ജെ പിയുടെയും സംഘടനാശേഷിയും ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവവും കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളുമാണ് ഇത്ര വലിയ കുതിപ്പ് എൻ ഡി എക്ക് ആലപ്പുഴയിൽ സാധ്യമായതെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് നേടാൻ ശോഭയ്ക്ക് സാധിച്ചു. മത്സരിച്ചിടത്തെല്ലാം വോട്ട് വർദ്ധിപ്പിച്ച ചരിത്രം ആലപ്പുഴയിലും ശോഭാ സുരേന്ദ്രൻ ആവർത്തിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി നാലിൽ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു കന്നിയങ്കം. അന്നത്തെ വൈദ്യുതി മന്ത്രി കെ മുരളീധരനും മൊയ്തീനുമായിരുന്നു എതിരാളികൾ. തുടർന്ന് എറണാകുളം ഉപതെരഞ്ഞെടുപ്പിലും പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്നു. ഡൊമിനിക് പ്രസന്റേഷനും സീനുലാലും എതിരാളികളായി എത്തുകയും ചെയ്തു. നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ പാലോളി മുഹമ്മദ് കുട്ടി, എം പി ഗംഗാധരൻ എന്നിവരെ നേരിട്ടതും ശോഭയായിരുന്നു. പുതുക്കാട് മണ്ഡലത്തിൽ professor C Ravindranath, K P Viswanathan എന്നിവരുമായി മത്സരിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട്, കഴക്കൂട്ടം മണ്ഡലങ്ങളിൽ മത്സരിച്ചിരുന്നു. പാലക്കാട് എൻ എൻ കൃഷ്ണദാസും ഷാഫി പറമ്പിലുമായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനും ഡോക്ടർ ലാലും സ്ഥാനാർത്ഥികളായി എത്തുകയുമുണ്ടായി. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രണ്ടാം സ്ഥാനത്തേക്കെത്താൻ ശോഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ലോക്സഭയിലേക്കുള്ള കന്നിയങ്കം രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് നിന്നായിരുന്നു. എം ബി രാജേഷും എം പി വീരേന്ദ്രകുമാറുമായിരുന്നു അന്ന് എതിർചേരികളിലെ സ്ഥാനാർത്ഥികൾ. അവിടെ രണ്ടായിരത്തി ഒമ്പതിലെ അറുപതിനായിരം ബി ജെ പി വോട്ടുകൾ എന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് ആക്കി ഉയർത്താനും ശോഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ലോക്സഭാ പോരാട്ടവേദി ആറ്റിങ്ങലിലായിരുന്നു. സമ്പത്തും അടൂർ പ്രകാശും എതിരാളികളായി വന്നപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ തൊണ്ണൂറായിരം എന്ന പാർട്ടി വോട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് ആയി വർദ്ധിപ്പിക്കാനും ശോഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടുകൾ ഇത്തവണ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ആക്കി വർദ്ധിപ്പിക്കാനും ശോഭയ്ക്ക് സാധിച്ചു. ഈ സംഘടനാ മികവാണ് വയനാട്ടിൽ ശോഭയെ ചുമതലയേൽപ്പിക്കുന്നതിനുള്ള ചർച്ചകളിലേക്ക് എത്തി നിൽക്കുന്നത്. ഇനി നടക്കാൻ പോകുന്നതാകട്ടെ മറ്റൊരു വമ്പൻ ട്വിസ്റ്റ് കൂടിയാണ്. ഒഴിവുവരുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും അടുത്ത കേന്ദ്ര മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാവുക. ഇതിൽ പ്രഥമ പരിഗണന ശോഭാ സുരേന്ദ്രന്റെ പേരാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു വനിതാ കേന്ദ്രമന്ത്രി ഉണ്ടാവുകയും ചെയ്യും. ഇത് സംസ്ഥാനത്തെ ബി ജെ പിയുടെ അടിത്തറ ഒന്നുകൂടി ശക്തമാക്കുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് സീറ്റുകളിൽ വിജയം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ ബി ജെ പി ക്യാമ്പിൽ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ശോഭയ്ക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം നൽകിയാൽ അത് കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്താനാകുമെന്നും അവരുടെ ജനകീയ മുഖം വോട്ടർമാരിൽ കൂടുതൽ പതിപ്പിച്ച് പ്രതീക്ഷിച്ച സീറ്റുകൾ നേടിയെടുക്കാനാകുമെന്നും വിലയിരുത്തലുണ്ട്.
അങ്ങനെയെങ്കിൽ മുൻ കേന്ദ്രമന്ത്രിക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുന്നത് നിയുക്ത കേന്ദ്രമന്ത്രിയെന്ന ഫോർമുലയായിരിക്കും bjp മുന്നോട്ട് വയ്ക്കുക. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ വയനാട്ടിൽ സ്മൃതിയുടെ ജയം അത്ര ഈസിയാവില്ലെന്നുള്ള വിലയിരുത്തലും പുറത്തുവരുന്നുണ്ട്. കാരണം കേരളത്തിലെ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിയാണ് കോൺഗ്രസ് പ്രചാരണം നടത്തിയത്. എന്നാൽ വമ്പൻ ഭൂരിപക്ഷത്തിൽ വയനാട് ജനത ജയിപ്പിച്ച രാഹുൽ ഒരു സുപ്രഭാതത്തിൽ മണ്ഡലം ഒഴിയുകയാണെന്ന് പ്രഖ്യാപനം നടത്തുമ്പോൾ അത് രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാകും എന്ന തിരിച്ചറിവിലാണ് കോൺഗ്രസിനെ പ്രിയങ്കയിലേക്ക് എത്തിച്ചത്. രണ്ട് തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായപ്പോഴും പ്രചാരണ രംഗത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം കുറവായിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ സാഹചര്യം വ്യത്യസ്തമാകും. പ്രചാരണ രംഗത്ത് പ്രിയങ്ക ഗാന്ധി ഏറെ സമയം വയനാട്ടിൽ ചെലവഴിക്കാനാണ് സാധ്യത. മറ്റു മണ്ഡലങ്ങളിലെ പ്രചാരണത്തിനും എത്തേണ്ടതിനാൽ വയനാട്ടിൽ ക്യാമ്പ് ചെയ്തുള്ള വോട്ടഭ്യർത്ഥന രാഹുൽ ഗാന്ധിക്ക് പ്രായോഗികമായിരുന്നില്ല. രാഹുലിന്റെ നേരിട്ടുള്ള പ്രചാരണം നാമനിർദ്ദേശ പത്രിക സമർപ്പണ ദിവസവും പിന്നീട് നിയോജക മണ്ഡലം ആസ്ഥാനങ്ങളിൽ നടന്ന റോഡ് ഷോകളിലും ഒതുങ്ങുകയാണ് ചെയ്തത്. പക്ഷേ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയ്ക്ക് വയനാട്ടിൽ കൂടുതൽ ദിവസങ്ങൾ മാറ്റിവെക്കാനുണ്ടാകും. പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനും സാധിക്കും. സ്ഥാനാർത്ഥി നേരിട്ട് അടിത്തട്ടിലിറങ്ങിയുള്ള പ്രചാരണം ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്ന വിലയിരുത്തലിലാണ് യു ഡി എഫ് ഉള്ളത്. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും കൂടുതലായി എത്താനുള്ള അവസരമാണ് പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം തുറന്നിടുന്നത്. കേരളത്തിൽ മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി bjp ശക്തമായ സാന്നിധ്യമായി മാറിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിനാണ് സാക്ഷ്യം വഹിച്ചത്. ഒരു സീറ്റ് നേടുകയും ഒന്നിലധികം സീറ്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത bjpയുടെ വളർച്ച ഭീഷണിയാണെന്ന് കോൺഗ്രസ് ഒത്തിരി വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെ തടയിടാനും കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു പ്രതിനിധി എന്ന പോലെ കാര്യങ്ങൾ നിരീക്ഷിക്കാനും പ്രിയങ്കയെപ്പോലെ ഒരാൾ കേരളത്തിലുള്ളത് ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്രിയങ്കയെ ഇറക്കി വയനാട് വീണ്ടും പിടിക്കാനുള്ള നീക്കത്തിൽ കോൺഗ്രസും എത്തിയിരിക്കുന്നത്.